പ്രശസ്തനായ ആരോഗ്യശാസ്ത്ര വിദഗ്ധനായിരുന്നു സർ തോമസ് ലോഡർ ബ്രണ്ടൻ. ഫാർമക്കോളജിയെ സുദൃഢമായ ഒരു ശാസ്ത്രശാഖയാക്കി മാറ്റുന്നതിൽ സർ തോമസ് ബ്രണ്ടൻ വഹിച്ച പങ്ക് ചെറുതല്ല. വേദനാസംഹാരിയായ അമിൽ നൈട്രേറ്റ് കണ്ടെത്തിയത് അദ്ദേഹമായിരുന്നു. യൂണിവേഴ്സിറ്റി ഓഫ് എഡിൻബർഗിൽ മെഡിസിനിൽ ഗവേഷണം നടത്തി അദ്ദേഹം സമർപ്പിച്ച തിസീസ് സ്വർണ്ണപ്പതക്കത്തിന് അർഹമായി. വിക്ടോറിയ രാജ്ഞിയിൽ നിന്ന് നൈറ്റ്ഹുഡ് പദവി ലഭിച്ച സർ തോമസ് ലോഡർ ബ്രണ്ടന് എഡിൻബർഗ് യൂണിവേഴ്സിറ്റി നൽകുന്ന ക്യാമറോൺ പ്രൈസ് ഫോർ തെറാപ്യൂട്ടിക്സും ലഭിച്ചിട്ടുണ്ട്. Pharmacology and Therapeutics or Medicine Past and Present ഉൾപ്പെടെ ശാസ്ത്രസംബന്ധിയായി നിരവധി പുസ്തകങ്ങളും അക്കാദമിക് പ്രബന്ധങ്ങളും അദ്ദേഹം തയ്യാറാക്കിയിട്ടുണ്ട്. 1844 മാർച്ച് 14-ന് സ്കോട്ട്ലാൻഡിലെ റോക്സ്ബർഗിലാണ് തോമസ് ബ്രണ്ടന്റെ ജനനം. അദ്ദേഹത്തിന്റെ പിതാവ് ജെയിംസ് ബ്രണ്ടനും മാതാവ് അഗ്നസ് സ്റ്റെൻഹൌസും ക്രിസ്ത്യൻ മതവിശ്വാസികളായിരുന്നു. അതുകൊണ്ട് തന്നെ കുട്ടിക്കാലത്ത് തോമസ് ബ്രണ്ടനെ ക്രിസ്ത്യാനിസം ഏറെ സ്വാധീനിച്ചിരുന്നു. പിൽക്കാലത്ത് മതപഠനത്തിൽ പ്രാവീണ്യം നേടാൻ അത് അദ്ദേഹത്തെ പ്രേരിപ്പിച്ചു. ധാരാളം മിഷനറിമാരുമായി ബന്ധം സ്ഥാപിച്ച അദ്ദേഹം വിദേശ രാജ്യങ്ങളിൽ അവർ ചെയ്യുന്ന സേവനങ്ങൾ മനസ്സിലാക്കി. മിഷനറിമാരുമായുള്ള നിരന്തര സമ്പർക്കം തോമസ് ബ്രണ്ടനെ അവരുടെ സഹായിയാക്കി തീർത്തു. ക്രമേണ അദ്ദേഹം അവരുടെ സംഘത്തിലൊരാളായി. മതകീയ വിഷയങ്ങൾ ആഴത്തിൽ പഠിക്കാൻ താൽപ്പര്യമുള്ള ഒരു വിദ്യാർത്ഥിയായിരുന്നു ബ്രണ്ടൻ. പക്ഷേ ക്രിസ്ത്യൻ മതകീയ ദർശനങ്ങളിലെ ചില വിശ്വാസങ്ങളിൽ അദ്ദേഹം സംശയാലുവായിരുന്നു. മനുഷ്യർ ഭൂമുഖത്തേക്ക് പിറന്നു വീഴുന്നത് പാപികളായാണെന്നും അതുകൊണ്ട് തന്നെ അവർ പ്രായശ്ചിത്തം ചെയ്യണമെന്നുമുള്ള അധ്യാപനമായിരുന്നു അവയിലൊന്ന്. ഇത് തോമസ് ബ്രണ്ടന് വിചിത്രമായി തോന്നി. കാരണം സർവലോകവും നിയന്ത്രിക്കുന്ന, ആഗ്രഹിക്കുന്നതെന്തും ചെയ്യാൻ സാധിക്കുന്ന ദൈവം എന്തുകൊണ്ടാണ് പാപികളായ സൃഷ്ടികളെ മാത്രം പടച്ചുണ്ടാക്കുന്നത്? ദൈവത്തെക്കുറിച്ചുള്ള അത്തരമൊരു കാഴ്ചപ്പാട് തോമസ് ബ്രണ്ടന് ഉൾക്കൊള്ളാനായില്ല. അതോടെ ക്രിസ്ത്യൻ വിശ്വാസ പ്രമാണങ്ങളെക്കുറിച്ച് അദ്ദേഹം ചോദ്യങ്ങൾ ഉന്നയിക്കുവാൻ തുടങ്ങി. മാത്രമല്ല, അതോടൊപ്പം അദ്ദേഹം ദൈവത്തെക്കുറിച്ചും ആരാധനയെക്കുറിച്ചും കൃത്യവും യുക്തിഭദ്രവുമായ ആശയങ്ങൾ മുന്നോട്ട് വെക്കുന്ന മതങ്ങളെക്കുറിച്ചുള്ള അന്വേഷണവും ആരംഭിച്ചിരുന്നു. അങ്ങനെ അദ്ദേഹം ലോകത്തുള്ള വ്യത്യസ്ത മതങ്ങളെക്കുറിച്ച് ആകാംക്ഷയോടെ പഠനങ്ങൾ നടത്തി. നിരവധി പുസ്തകങ്ങൾ സംഘടിപ്പിച്ചു വായിച്ചു. ഒരു യഥാർത്ഥ ദൈവത്തെ കണ്ടെത്താനുള്ള നിതാന്തമായ അന്വേഷണത്തിലായിരുന്നു സർ തോമസ് ബ്രണ്ടന്റെ മനസ്സ്. കൂട്ടത്തിൽ ദൈവത്തിന്റെ യഥാർത്ഥ സവിശേഷതകൾ മനസ്സിലാക്കുവാനും അദ്ദേഹം പരിശ്രമിച്ചു. യേശുക്രിസ്തു മാനവിക സമൂഹത്തിന് സമർപ്പിച്ച യഥാർത്ഥ ആശയങ്ങളാണോ ഇന്നത്തെ ക്രിസ്ത്യൻ പുരോഹിതന്മാർ ജനങ്ങളെ പഠിപ്പിക്കുന്നത് എന്ന കാര്യവും അദ്ദേഹത്തിന് അറിയേണ്ടതുണ്ടായിരുന്നു. അതിനുവേണ്ടി അദ്ദേഹം നിരന്തരം ബൈബിൾ വായിച്ചു. രാത്രികൾ അതിനുവേണ്ടി പകലുകളാക്കി മാറ്റി. ഓരോ സമയവും അദ്ദേഹത്തിന്റെ സംശയങ്ങളും ആശങ്കകളും വർദ്ധിച്ചുകൊണ്ടേയിരുന്നു.
അവസാനം അദ്ദേഹം ഇങ്ങനെയൊരു നിഗമനത്തിലെത്തി: ലോകത്തെ മിക്ക മതങ്ങളിലും അയഥാർത്ഥമായ വിശ്വാസങ്ങൾ നിറഞ്ഞിട്ടുണ്ട്. അവയൊന്നും ജീസസ് പ്രചരിപ്പിച്ച സ്വർഗീയ ആശയങ്ങളോട് പൊരുത്തപ്പെടുന്നവയല്ല. എന്നാൽ ഈ ഘട്ടത്തിലും അദ്ദേഹം മിഷനറിമാർക്കൊപ്പം വിവിധ യാത്രകളിലായിരുന്നു. വ്യത്യസ്ത ജനവിഭാഗങ്ങളുമായി സംവദിക്കുവാൻ അതുവഴി അദ്ദേഹത്തിന് സാധിച്ചു. ഒടുവിൽ അദ്ദേഹം ദൈവമേകനാണെന്നുള്ള കാഴ്ചപ്പാടിലേക്കാണ് തീക്ഷ്ണമായ തന്റെ അന്വേഷണത്തിലൂടെ എത്തിച്ചേർന്നത്. ഇസ്ലാമിനെ പ്രണയിക്കാൻ അത് അദ്ദേഹത്തെ പ്രേരിപ്പിച്ചു. പതുക്കെ പതുക്കെ അദ്ദേഹം ഇസ്ലാമിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ തുടങ്ങി. തദവസരത്തിൽ ആന്ധ്രാപ്രദേശിലെ ഇച്ചിറ എന്ന ഗ്രാമത്തിലായിരുന്നു അദ്ദേഹം. അവിടെ വെച്ച് അദ്ദേഹത്തിന് ഇസ്ലാമിന്റെ സൗന്ദര്യം കൂടുതൽ മനസ്സിലാക്കുവാൻ സാധിച്ചു. നഗരങ്ങളിൽ നിന്ന് കിലോമീറ്ററുകൾ അകലെ സ്ഥിതി ചെയ്യുന്ന ഒരു കുഗ്രാമമായിരുന്നു ഇച്ചിറ. പ്രദേശത്തെ ജനങ്ങൾ അതിദരിദ്രരും നിരക്ഷരരുമായിരുന്നു. അവിടെയുള്ള ജനങ്ങൾക്കിടയിൽ ക്രിസ്ത്യാനിസം പ്രചരിപ്പിക്കുകയായിരുന്നു ബ്രണ്ടന്റെ അപ്പോഴത്തെ ദൗത്യം. പക്ഷേ ഇസ്ലാമിക ദർശനങ്ങളായിരുന്നു അദ്ദേഹത്തിന്റെ മനസ്സിനെ നിയന്ത്രിച്ചിരുന്നത്. ഒരു ക്രിസ്ത്യാനിയാണെന്ന മുൻവിധികളെല്ലാം ഉപേക്ഷിച്ച് അങ്ങനെ അദ്ദേഹം പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജീവചരിത്ര ഗ്രന്ഥം വായനയ്ക്ക് വിധേയമാക്കി. മാനവരാശിക്ക് പ്രവാചകൻ മുഹമ്മദ് നബി നൽകിയ സേവനങ്ങളിൽ അദ്ദേഹം ആകൃഷ്ടനായി. തുടർന്ന് തോമസ് ബ്രണ്ടൻ ഒരു മുസ്ലിം സുഹൃത്തിനെ കണ്ടെത്തി. മിയാൻ അമീറുദ്ദീൻ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. മിയാൻ അമീറുദ്ദീനുമായുള്ള നിരന്തര സംഭാഷണങ്ങൾ തോമസ് ബ്രണ്ടനെ ഇസ്ലാം സ്വീകരിക്കാൻ പ്രചോദനം നൽകി. അങ്ങനെ അദ്ദേഹം ജലാലുദ്ദീൻ എന്നു ചേർത്ത് തന്റെ പേര് സർ തോമസ് ജലാലുദ്ദീൻ ബ്രണ്ടൻ എന്നാക്കി മാറ്റി. തുടർ ജീവിതം ഇസ്ലാമിക മതപ്രചരണത്തിന് വേണ്ടി ചെലവഴിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ഇസ്ലാം അവർ ചോയ്സ് എന്ന പുസ്തകത്തിൽ അക്കാര്യം തുറന്നു പറയുന്നുണ്ട്.